ഇടുക്കിയിലെ പ്രധാന അഡ്വഞ്ചർ ടൂറിസം സ്പോട്ടുകളിലൊന്നാവാനൊരുങ്ങി വണ്ടിപ്പെരിയാർ മൗണ്ട് സത്രം. ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംരംഭകരായ യുവാക്കൾ ചേർന്നാണ് അഡ്വഞ്ചർ ടൂറിസത്തിന് തുടക്കമിട്ടത്. പദ്ധതിയുടെ ഭാഗമായി 250 മീറ്റർ നീളത്തിൽ സിപ്പ് ലൈൻ സ്ഥാപിച്ച് അഡ്വഞ്ചർ ടൂറിസത്തിന് തുടക്കമിട്ടു. പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു. സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം അലങ്കരിക്കുന്ന തേക്കടിക്ക് അടുത്തുള്ള സ്ഥലങ്ങളിൽ അഡ്വഞ്ചർ ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടിപ്പെരിയാർ മൗണ്ട് സത്രത്തിൽ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ സാധ്യതയുള്ള സിപ്പ് ലൈൻ ആരംഭിച്ചത്. കുമളിയിൽ നിന്നും ജീപ്പ് സഫാരിയിൽ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് സത്രത്തിലും പരിസര പ്രദേശങ്ങളിലും എത്തുന്നത്. ഈ സാധ്യത കണക്കിലെടുത്താണ് വിദേശ, അന്തർ സംസ്ഥാന, പ്രാദേശിക വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് അഡ്വഞ്ചർ ടൂറിസത്തിന് വണ്ടിപ്പെരിയാർ മൗണ്ടിൽ തുടക്കമായതെന്ന് സംരംഭകനായ അനന്തു പറയുന്നു.
നമസ്കാരം. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ആദ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രമായ നമ്മുടെ സത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ കനോപ്പി ലൈൻ സിക്സിൻ്റെ ആദ്യ ആദ്യ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിപ്പ് ലൈൻ അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ്. അപ്പോൾ വിനോദസഞ്ചാരികൾക്ക് ഇപ്പോൾ നമ്മുടെ സത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ സംരംഭം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ സിപ്പ് ലൈൻ ഏകദേശം ഒരു 250 മീറ്റർ വൺ സൈഡ് ഉണ്ട്. അപ്പ് ആൻഡ് ഡൗണ് 500 മീറ്റർ ഉണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് പേർക്ക് അങ്ങോട്ടും അതേസമയം തന്നെ രണ്ടു പേർക്ക് തിരിച്ചിങ്ങോട്ടും വരാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
കണ്ണെത്താ ദൂരത്തോളം ഉയരമേറിയ കുന്നുകളിൽ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ മനോഹര കാഴ്ചകൾക്കൊപ്പം തേയിലക്കാടുകൾക്ക് മുകളിലൂടെ ഇനി സിപ്പ് ലൈനിലെ സാഹസിക സഞ്ചാരവും ആസ്വദിക്കാം. തേയിലക്കാടുകളുടെ മുകളിലൂടെയുള്ള സിപ്പ് ലൈൻ യാത്ര വ്യത്യസ്ത അനുഭവമായിരുന്നതായി സഞ്ചാരികൾ പറയുന്നു.
വളരെ രസകരമായിട്ടുള്ള ഒരു ഒന്നായിരുന്നു. ഒരു അഡ്വഞ്ചറസ് ഇതായിട്ട് എനിക്ക് തോന്നി. വളരെ രസകരമായിരുന്നു.
വണ്ടിപ്പെരിയാർ മൗണ്ടിൽ ആരംഭിച്ച അഡ്വഞ്ചർ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു.
സിപ്ലൈൻ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ നാട്ടിലെ ടൂറിസം വികസനത്തിന് അങ്ങേയറ്റം സഹായകരമായിരിക്കുമെന്ന കാര്യം എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവഴി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ സത്രത്തിലേക്കും അതേപോലെ തന്നെ നമ്മുടെ എയർ സ്ട്രിപ്പിലേക്കും ദിവസേന യാത്ര ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും അതിനിടയിൽ ഇതുപോലൊരു സൗകര്യമൊരുക്കുന്നത് എന്തുകൊണ്ടും പ്രയോജനമാണ്. അത് ഈ നാടിൻ്റെ വികസനത്തിനും സഹായകരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. 100 അടിയിലധികം ഉയരമുള്ള സിപ്പ് ലൈൻ ആയതിനാൽ സുരക്ഷയുടെ കാര്യത്തിൽ കൃത്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സിപ്പ് ലൈൻ വിജയകരമായാൽ സ്കൈ സൈക്ലിംഗ്, പാരാഗ്ലൈഡിംഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റികൾ ഉൾപ്പെടുത്തി അഡ്വഞ്ചർ ടൂറിസം വിപുലീകരിക്കാനാണ് സംരംഭകരുടെ തീരുമാനം.